Hello guys, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വെള്ളിയാഴ്ച വിജയ് അഭിനയിച്ച അവസാന ചിത്രമായ ജനനായകൻ റിലീസാവുകയാണ്. അപ്പോൾ വിജയുടെ ഒരു മികച്ച അഞ്ച് ചിത്രങ്ങൾ, കണ്ടിരിക്കേണ്ട ഒരു അഞ്ച് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് ഈ വീഡിയോ നോക്കുന്നത്. ആദ്യത്തെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇറങ്ങിയ പൂവേ ഉനക്കാകെ എന്ന് പറഞ്ഞ ചിത്രമാണ്. ചിത്രത്തിന്റെ സംവിധായകൻ വിക്രമനാണ്. വിക്രമൻ എന്ന സംവിധായകന്റെ എല്ലാ ചിത്രവും ഭയങ്കര ഫാമിലി എന്റർടൈനർ ആണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ചിത്രമാണ്. പൂവേ ഉനക്കാകെ എന്ന ചിത്രത്തിന് മുമ്പ് വരെ വിജയ് ചിത്രമാണെങ്കിൽ ഫാമിലി ആയിട്ട് കാണാൻ പറ്റില്ല എന്ന രീതിയിലായിരുന്നു തമിഴ്നാട്ടിൽ. പൂവേ ഉനക്കാകയ്ക്ക് ശേഷമാണ് വിജയ് ചിത്രങ്ങൾ ഫാമിലി ആയിട്ട് കാണാൻ പറ്റും എന്ന രീതിയിലേക്ക് മാറി മറിഞ്ഞത്. വിജയുടെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു പൂവേ ഉനക്കാകെ. കാര്യസ്ഥൻ പൂവേ ഉനക്കാകയിൽ നിന്നും ഉണ്ടായതാണ്. കാര്യസ്ഥനിലെ ആ ഫാമിലി സീൻസ് സീക്വൻസ് അങ്ങനെ തന്നെ പൂവേ ഉനക്കാകയിൽ നിന്നും എടുത്തതായിരുന്നു. പക്ഷെ പൂവേ ഉനക്കാകയിൽ ആ ഫാമിലി സീൻ മാത്രമല്ല, വിജയ്ക്ക് വേറൊരു സ്റ്റോറിയും കൂടി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ആ ചിത്രത്തിനെ മികച്ചതാക്കുന്നതും. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വിജയ് ചിത്രമാണ് പൂവേ ഉനക്കാകെ എന്ന് പറഞ്ഞ ചിത്രം. അടുത്ത ചിത്രം എന്ന് പറയുന്നത് തുള്ളാത മനമും തുള്ളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇറങ്ങിയ ചിത്രം. സംവിധായകൻ എഴിലാണ് ചിത്രത്തിന്റെ. ചിത്രം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കേരളത്തിൽ, തമിഴ്നാട്ടിൽ എങ്ങനെയായിരുന്നു വിജയ്ക്ക് പൂവേ ഉനക്കാകെ, അതുപോലെയായിരുന്നു കേരളത്തിൽ വിജയ്ക്ക് തുള്ളാത മനമും തുള്ളും. ചിത്രത്തിലെ പാട്ടുകളൊക്കെ അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു. ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു. അടുത്ത ചിത്രം ഷാജഹാനാണ്. ചിത്രം പലരും കണ്ടിട്ടുണ്ടാകുന്ന ചിത്രം തന്നെയാണ്. സിനിമ ഒരു വെറൈറ്റി ചിത്രമാണ്. നായകൻ എല്ലാവർക്കും എല്ലാവരുടെയും പ്രണയം ഒന്നിപ്പിക്കുമ്പോഴും നായകന്റെ പ്രണയം നഷ്ടമാവുന്ന ചിത്രമാണ്. ഒരു വെറൈറ്റി ചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിത്രത്തിലെ പാട്ടുകളൊക്കെ അടിപൊളിയായിരുന്നു. പണ്ട് കിരൺ ടി വിയിലും സൂര്യ മൂവീസിലൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരുന്ന പാട്ടുകളൊക്കെ ആയിരുന്നു, ഇപ്പോഴും വരാറുണ്ട്. ഷാജഹാനും ഒരു മികച്ച ചിത്രം തന്നെയാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ അത്ര വലിയ വിജയമായിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ ഷാജഹാൻ ഒരു മികച്ച ചിത്രം തന്നെയായിരുന്നു. അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ എ ആർ മുരുകദാസ് വിജയ് കോംബോ ആദ്യമായി ഒന്നിച്ച ചിത്രം തുപ്പാക്കിയാണ്. അതുവരെ വിജയ് ചെയ്തിരുന്ന എല്ലാ ചിത്രത്തിലും നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചിത്രം, ബോഡി ലാംഗ്വേജ്, കോസ്റ്റ്യൂം എല്ലാം വിജയിനെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു തുപ്പാക്കി. ആദ്യമായി ഒരു വിജയ് ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയ തുപ്പാക്കിയിലൂടെയായിരുന്നു. തുപ്പാക്കി ഒരു ഡിഫറെന്റ് വിജയ് ചിത്രമായിരുന്നു എല്ലാം കൊണ്ടും. അടുത്ത ചിത്രം അതേ കോംബോയിൽ വന്ന വിജയ് എ ആർ മുരുകദാസ് കോംബോ രണ്ടാമതൊന്നിച്ച ചിത്രം കത്തി. കത്തിയിലെ മ്യൂസിക് അനിരുദ്ധായിരുന്നു. അതിലെ മ്യൂസിക് ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ ബി ജി എം ഇപ്പൊ കേൾക്കുമ്പോഴും രോമാഞ്ചം എന്ന് പറയും പോലെയായിരുന്നു. അപ്പൊ ആ കത്തിയാണ് ആ വർഷം ഏറ്റവും മികച്ച തമിഴ് ചിത്രത്തിന് വേണ്ടി ഫിലിം ഫെയർ അവാർഡ് നേടിയ ചിത്രമാണ്. കത്തിയും സിനിമയായാലും വിജയുടെ അഭിനയമായാലും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ചിത്രമാണ്. One of the best commercial plus content ചിത്രമാണ് കത്തി. ആ വർഷം ഏറ്റവും മികച്ച ചിത്രത്തിൽ ഫിലിം ഫെയർ അവാർഡും കത്തിക്ക് തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. കത്തിയിലെ ബ്ലൂ പ്രിന്റ് സീനൊക്കെ മലയാളം, തമിഴ്, തെലുങ്ക് പല ഭാഷയിൽ റെഫറൻസ് ആയിട്ട് ഉപയോഗിച്ചൊരു സീനായിരുന്നു ആ ബ്ലൂ പ്രിന്റ് സീൻ. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ വിജയുടെ അഞ്ച് മികച്ച ചിത്രങ്ങൾ, കണ്ടിരിക്കേണ്ട അഞ്ച് ചിത്രങ്ങൾ എന്ന് പറയുന്നത് പൂവേ ഉനക്കാകെ, തുള്ളാത മനമും തുള്ളും, ഷാജഹാൻ, തുപ്പാക്കി, കത്തി എന്നീ ചിത്രങ്ങളാണ്. ഇത് കൂടാതെ നോക്കുകയാണെങ്കിൽ വിജയുടെ സച്ചിൻ, യൂത്ത് ഇതൊക്കെ നല്ല ചിത്രങ്ങളാണ്. ഇതിൽ തെറിയും മെർസലും ഉൾപ്പെടുത്താത്ത എന്താണെന്ന് വെച്ചാൽ തെറിയും മെർസലും വേറെ പല സിനിമകൾ ഒന്നിച്ചു ചേർന്നപ്പോൾ ഉണ്ടായ ചിത്രമാണ് തെറിയും മെർസലും. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്താത്തത്. പിന്നെ ലിയോയുടെ ഫസ്റ്റ് ഹാഫും ഒരു നല്ല ചിത്രം തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് മൊത്തം നോക്കിയാൽ ഒരു അടിപൊളി ഇംഗ്ലീഷ് സിനിമ കാണുന്ന ഒരു ഫീൽ ആയിരുന്നു ലിയോ. സെക്കൻഡ് ഹാഫ് കുറച്ച് ഡൗൺ ആവുകയും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് നമ്മൾ ലിയോയെ കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിജയുടെ അഞ്ച് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് കമന്റ് ചെയ്യൂ. അപ്പൊ നിങ്ങൾ ജനനായകൻ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഏത് തിയേറ്ററിലാണ് പോകുന്നതെന്നും കൂടി കമന്റ് ചെയ്യൂ. നമ്മൾ ജനനായകൻ കണ്ടിട്ട് എന്തായാലും റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.